ലിറ്റിൽ ഏഞ്ചൽസിന്റെ നമ്മുടെ മിഠായി കൂട്ടത്തിന്റെ കൂട്ടത്തുനിന്ന് ഒരു മിടുക്കൻ കുട്ടനാണ് വരാൻ പോകുന്നത്. ഇജോ കുട്ടനാണ്. Welcome Ivan on stage.
ഏ അണ്ണാ വണക്കം.
എന്തോ എന്നുവെച്ചാല് വണക്കം.
വണക്കം വണക്കം എന്ന് പറ എന്തായാലും.
നമസ്കാരം തലവരെ.
തലയൂരോ?
വണക്കം നേതാവേ.
ഈ തലേ കെട്ടിയ ആള്.
എനിക്കറിഞ്ഞൂടത് എന്താ പറയുന്നത്. തമിഴല്ല ഞാൻ, ഞാൻ malayalam.
അല്ല തമിഴല്ല മക്ക, എടാ നേതാവെന്നുള്ള തമിഴാണോ?
ഓ നേതാവ്,
ആ
ആ
ഞാൻ കേട്ടത് വേദാവുന്ന.
അല്ല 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 അല്ല,
അങ്ങനെ ഞാൻ വേതാളം എന്ന് വിളിക്കത്തില്ലേ? പക്ഷെ എന്തോ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നെന്ന് ശരത്തങ്ങളിൽ തോന്നുന്നു.
എനിക്കും തോന്നുവാ.
എന്തോ ഒരു ഒരു സംഭവം സംഭവിക്കും ഇപ്പൊ. എന്തോ ഒരു സംഭവം സംഭവിക്കും.
ഞാൻ നിന്നെ അടിക്കാൻ വന്നാ.
അയ്യോ
അണ്ണാച്ചി, ആ കൊച്ചു കുഞ്ഞ് കാലത്ത് എന്താ പറഞ്ഞേ?
എന്തോ എന്നെ കൊണ്ട് പറയാൻ വയ്യ അണ്ണ.
ഷോ പാവം
അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മുമ്പോട്ട് പോയാൽ മതി.
ലച്ചുവിനിപ്പൊ കുസൃതി കൂടി കൂടി പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ വന്നാലും നീ എന്തിനാ അടിച്ചേ? എൻ്റെ ലച്ചുവാ.
പാവം.
അവൾ എന്നെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവസാനം ഞാൻ കുഴഞ്ഞു പോയി.
അല്ലല്ല ഇല്ല ഇല്ല, അവളെ എന്തിനാ അടിച്ചത് ആദ്യം തീരുമാനിക്കും. പിന്നെ ആ താരയായിട്ടുള്ള എന്താ കണക്ഷൻ?
അവളെ കുറിച്ച് പിന്നെ പറയുകേ വേണ്ട. താരയും ലച്ചും കൂടി ഇട്ട് കളിപ്പിക്കലോ കളിപ്പിക്കല് കൂടി ഇട്ടിട്ട് തോന്നി ഇങ്ങനെയൊക്കെ.
ഓ, ഇപ്പൊ കാര്യം മറിഞ്ഞു കേട്ടാ.
ആ ഭയങ്കര ട്വിസ്റ്റ്.
ഏ
ഭയങ്കര ടെസ്റ്റ്. വലിയ ആനയെ പോലെ വന്നതിന് എലിയെ പോലെ പോകാൻ പോവാ.
പിന്നെ ലച്ചു അവിടെ ഒരു എന്തോ പോപ്പീസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഇങ്ങനെ കുത്തി കുത്തി കളിക്കുന്ന
ആ
ആ,
സാധനം.
ആ
അത് ഞാനൊന്ന് എടുത്തു. അപ്പൊ തന്നെ തുടങ്ങി കീറാൻ.
ഇവാനും താരയായിട്ടാണ് കൂട്ട്.
കൂട്ട്
ലച്ചുവിനെ കുത്തി ഇവൻ.
ആ
ആഹാ, അതിപ്പോ പറഞ്ഞു.
ആ
താ
ഈ പേരെ കൺഫ്യൂഷന് കൊറേ പേര്.
ഏ
ലച്ചൂട്ടി ലച്ചൂട്ടി താരേനെ മാന്തി,
ആ
കറക്റ്റായിട്ട് പറയാൻ പറഞ്ഞു.
ലച്ചൂട്ടി താരേനെ മാന്തി, താരേനെ മാന്തിയപ്പോ ആ താരേനെ കയ്യിൽ ചോരയൊക്കെ വന്നു.
നിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ കുത്തിയതോ? ഞാൻ കുത്തിയത് താരേനെ മാന്തിയിട്ട്,
ഏ
ആ
താരേനെ മാന്തിയിട്ട് അവളുടെ കൈ.
അത് പറ. അപ്പൊ നീ താരയായിട്ടാണ് കമ്പനി ആണോ?
അതെ
ആ
അയ്യോ,
അതെ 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 അതെ
ഏ
അപ്പൊ ലച്ചുവിനെ വേണ്ടേ?
അല്ല, രണ്ട് എല്ലാരും ഉണ്ട്.
പിന്നെ ആരുമായിട്ടാ കമ്പനി? അണ്ണാച്ചി, അണ്ണാച്ചിയാണ് എന്നെ പറഞ്ഞു വിട്ട് അടിക്കാൻ.
അല്ല മീ മീനാക്ഷി ആ ആ
ഇവാൻ കുട്ടനെ എല്ലാവരുമായിട്ട് സ്നേഹം അല്ലേ മോനെ?
ആ
ആ മിടുക്കൻ.
അതുകൊണ്ടാണ് ആ പേര് ചോദിക്കുമ്പോ ഒരു കൺഫ്യൂഷൻ. ലിസ്റ്റ് ലിസ്റ്റ് അങ്ങ് കൂടുതലാ.
കൊറേ ഉള്ളത് കൺഫ്യൂഷൻ.
മാത്രമല്ല ചോദിച്ചു നോക്ക്, വയനാട്ടിലെ കടുവ ഇറങ്ങി ഇവന്റെ പാട്ട് കേട്ടു.
അയ്യോ
ആണോ മക്കളെ?
അതെ,
അതെ
എന്നിട്ട്
ഞങ്ങളുടെ നാട്ടിലല്ല, ബത്തേരി.
ഏ
എന്താണ് പത്തിരിയോ?
ബത്തേ ബ- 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 ബത്തേരി.
ബത്തേരി. ആ,
ബത്തേരിയില്.
ബബത്തേരി.
ഉം.
ബത്തേരിയിൽ പൊളിഞ്ഞ പുലി പുലി ഇറങ്ങി ഇറങ്ങിയപ്പ എന്നെ ക- ഉം, ഒരാളെ കടിക്കാൻ വന്നു. അപ്പൊ ഞാൻ പുലിനെ അമ്പ് ചെയ്ത്, അപ്പൊ അത് പോയി, ചത്തുപോയി.
ഓയ്
മോനെ ആ കാലൊന്ന് കാണിക്കോ, ഞാൻ പോവാട്ടാ.
പ്രണാമം.
ആര് കാണിക്ക? അതാ അവൻ കാല് കാണിക്കുന്നു. എന്നിട്ട് അതിന്റെ ശവദാഹം കഴിഞ്ഞോ?
Thank you.
അതിന്റെ ശവദാഹോ
അതിനെ നീ എന്ത് ചെയ്തു?
കുഴിച്ചിട്ടോ കുഴിച്ചിട്ടോ.
ഇതെന്ത് ചെയ്യാൻ, അതവിടെ കിടക്കണുണ്ടായിരിക്കും.
ശരിക്കും ആ സിനിമയിലുണ്ടല്ലോ പുലിമുരുകന് മോഹൻലാലിന് വരെ ഇവനായിരുന്നു കറക്റ്റ്.
ഇവനായിരുന്നു ചേട്ടൻ, ഇവനായിരുന്നു വേണ്ട.
അതുകൊണ്ടാ എനിക്കത് തോന്നിയേ.
ഇത് എലിമുരുകൻ.
അങ്ങനെ
ഏതായാലും സമ്മതിച്ചു തന്നേട്ടാ. ഞാൻ
മക്കളെ ആര രൂപ മക്കൾക്ക്?
നസീർ സാറിന്റെ.
ഇത് നസീർ സാറാണോ?
ആ
മീനുട്ടി, നമ്മൾ സല്യൂട്ട് അടിക്കുക, അതേ നിവർത്തിയുള്ളൂ.
എന്തോ? അതെ,
ഇപ്പൊ ഞാൻ കാല് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ കാണിച്ചോണ്ടാ.
കാല് നീട്ടുന്ന
ഇന്നാണ്. മിടുക്കനാടാ ഇജോ കുട്ടാ നീ.
ആ
ആ thank you.
ആ welcome.
അപ്പൊ ഏത് പാട്ടാ
ഏ
പാട്ട്.
അത് പോയോ?
പാട്ട് വേമ്പനാട്ട് കായലിന് ചാഞ്ചാട്ടം.
ഓ.
ആ സാഞ്ചാട്ട. എന്നാ നമുക്ക് സാഞ്ചാടിയാലോ?
ആ ആ
ആ സാഞ്ചാ, All the best.
ആ എന്നാ തുടങ്ങിക്കോ. ആലക്ക്.
thank you.